ഫേമസ് ഗോൾഡൻ ഡയമണ്ട്സ്, എന്നും എപ്പോഴും നിങ്ങൾക്കൊപ്പം.
കാരക്കുത്ത് തിരുവേഗപ്പുറ റോഡ് നവീകരണം ആദ്യഘട്ടം പൂർത്തിയായി. എം പി വി കെ ശ്രീകണ്ഠന് യു ഡി എഫ് തിരുവേഗപ്പുറ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം.
ആറര കിലോമീറ്റർ നീളം വരുന്ന കാരക്കൂത്ത് മാഞ്ഞാമ്പ്ര വിളത്തൂർ തിരുവേഗപ്പുറ road P M G S Y പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാല് പോയിന്റ് നാല് രണ്ട് കോടി രൂപ ചെലവഴിച്ചാണ് നവീകരിക്കുന്നത്. നവീകരണ പ്രവൃത്തികളുടെ ഭാഗമായി കാരക്കൂത്ത് മുതൽ പറളിപ്പടി വരെ നാല് കിലോമീറ്റർ ദൂരം ആദ്യഘട്ടം പൂർത്തീകരിച്ചു. പദ്ധതിക്ക് ഫണ്ട് അനുവദിച്ച് ആദ്യഘട്ടം പൂർത്തിയാക്കിയ വി കെ ശ്രീകണ്ഠൻ എം പിക്കാണ് തിരുവേഗപ്പുറ യു ഡി എഫ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകിയത്. കാരക്കൂത്ത് മുതൽ പൊട്ടിക്കല്ല് വരെ എം പി പങ്കെടുത്ത ഘോഷയാത്രയിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. തുടർന്ന് പൊട്ടിക്കല്ലിൽ സ്വീകരണ പൊതുയോഗവും നടത്തി. യു ഡി എഫ് ചെയർമാൻ അവറാൻകുട്ടി ഹാജി അധ്യക്ഷനായിരുന്നു. തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ എ അസീസ് സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. എം പിക്ക് പൗരാവലിയുടെ സ്നേഹോപഹാരവും നൽകി.
പലരും ആശങ്കപ്പെട്ടു, ഇനി ഇത് കഴിഞ്ഞാൽ ബാക്കിയുള്ളത് നടക്കില്ലേ, അവിടെ പ്രയാസമല്ലേ, അവിടെ സ്ഥലം കിട്ടിയിട്ടില്ലല്ലോ. ഈ ആശങ്കയൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ നാട്ടിലെ ആളുകൾ അതിനൊക്കെ അതീതമായി സഹകരിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് വികസന പദ്ധതികൾ കൊണ്ടുവരാൻ കഴിയും. തിരുവേഗപ്പുറ പഞ്ചായത്ത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട പഞ്ചായത്താണ്. ഒരിക്കലും ഈ പഞ്ചായത്തിന്റെ വികസന കാര്യങ്ങൾ മാറ്റിവെച്ചുകൊണ്ടൊരു അജണ്ട യു ഡി എഫ് സംവിധാനത്തിലില്ല. അതുകൊണ്ട് ഇനിയും അങ്കണവാടി മാത്രമല്ല, ഹൈമാസ് ലൈറ്റുകൾ മാത്രമല്ല, മിനി മാസ് ലൈറ്റുകൾ മാത്രമല്ല, കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ മാത്രമല്ല, ഇനി എന്തെല്ലാം കൊണ്ടുവരാൻ കഴിയോ അതെല്ലാം തിരുവേഗപ്പുറ പഞ്ചായത്തിൽ കൊണ്ടുവരും. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ വിമർശിച്ച ആളുകളെ അല്ലെങ്കിൽ ഈ രാഷ്ട്രീയം ഏറ്റവും മുതലെടുപ്പ് നടത്തിയ ആളുകളെ കുറിച്ച് മറ്റൊന്നും പരാമർശിക്കുന്നില്ല.
U D F convener M Radhakrishnan, ജില്ലാ പഞ്ചായത്ത് അംഗം Kammukutty Edathol, block panchayat vice president K A Rasheed, ഗ്രാമപഞ്ചായത്ത് vice president Kanchana Rakesh, block panchayat member P T Muhammad Kutty, K Sreejesh master, K N Santhosh, T Aidru master തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.